കോഴിക്കോട് താമരശ്ശേരിയിൽ പനി ബാധിച്ച് 9 വയസ്സുകാരി മരിച്ചതിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങിയ കുടുംബം. അമീബിക് മസ്തിഷ്ക ജ്വരമല്ല മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകി. എന്നാൽ ചികിത്സാ പിഴവ് മൂലം അല്ല കുട്ടി മരിച്ചതെന്ന നിലപാടിലാണ് താലൂക്ക് ആശുപത്രി അധികൃതർ. മരണത്തിലെ അവ്യക്തത നീക്കാൻ ഡോക്ടർമാരോട് ആവശ്യപ്പെടുമെന്ന് ആരോഗ്യമന്ത്രി Veena George പറഞ്ഞു.
ഇൻഫ്ലുവൻസ എ വൈറൽ ന്യൂമോണിയ ബാധിച്ചതാണ് 9 വയസ്സുകാരി അനയയുടെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ കുടുംബം നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിഞ്ഞെന്ന് അനയയുടെ അമ്മ രംബീസ പറഞ്ഞു.
രാവിലെ കൊണ്ടുപോയ എന്റെ മോളെ ഉച്ചയോട് എന്റെ മോൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് എന്റെ മോള് ക്ഷീണമായെന്ന് നമ്മൾ പറഞ്ഞിട്ട് പോലും അവരൊട്ടും ശ്രദ്ധിക്കാതെ അവരവരെ ഒരു അവഹേളിച്ചാണ് എന്റെ മോളെ. ആ ഒരു അവഹേളനത്തിൽ എനിക്കെന്താ നഷ്ടമായത്? എന്റെ മോള് ഈ 2 മാസം കൊണ്ട് എനിക്ക് ചെറിയ നഷ്ടം.
അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ താമരശ്ശേരി ഡിവൈഎസ്പിക്ക് കുടുംബം പരാതി നൽകി. ആരോഗ്യവകുപ്പിനും ഉടൻ പരാതി നൽകാനാണ് തീരുമാനം. അതേസമയം ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന വാദം ആവർത്തിക്കുകയാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രി അധികൃതർ.
പിഴവൊന്നുമില്ല. 10:30 വന്നിട്ട് 2 മണിയാകുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞത്. അതിന്റെ ഇടയ്ക്ക് പിഴവ് പറ്റാണല്ലോ. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്നു, OPയിൽ വന്ന കുട്ടിയാണ്. നമ്മളെ പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഈ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വൈകിന്ന് പറയുന്നുണ്ടല്ലോ.
അതൊക്കെ പറഞ്ഞു. ഇല്ല, 2 മണിക്കുള്ള 2.5 അരമണിക്കൂർ ആംബുലൻസിനെ വെയിറ്റ് ചെയ്യല്ലാണ്ട് വേറൊരു ഡിലേ ഉണ്ടായിട്ട്.
മരണത്തിലെ അവ്യക്തത നീക്കാൻ ഡോക്ടർമാരോട് ആവശ്യപ്പെടുമെന്ന് ആരോഗ്യമന്ത്രി Veena George പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് തന്നെ അക്കാര്യത്തിൽ അതിലൊരു അവ്യക്തതയും ഇല്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ തന്നെ അതിൽ വിശദീകരണം നൽകുന്നതിന്, അതായത് പൊതുസമൂഹത്തോടോ അല്ലെങ്കിൽ മാധ്യമങ്ങളോടോ ആ രീതിയിൽ അവർ അത് പറയും. അതിൽ ആ രീതിയിൽ നമുക്ക് വ്യക്തത വരുത്താം.
ചികിത്സാ പിഴവ് വരുത്തിയ ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് KSU Thamarassery taluk ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സുൽത്താൻ ബത്തേരിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി ഉദ്ഘാടനം ചെയ്ത് മടങ്ങവേ മന്ത്രി വീണ ജോർജിനെ യൂത്ത് ലീഗ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ഓഗസ്റ്റ് 14-നാണ് താമരശ്ശേരി കോരങ്ങാട് സ്വദേശി അനയ മരിച്ചത്. കടുത്ത പനിയെ തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അനയ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ലെന്ന് ആരോപിച്ചാണ് പിതാവ് സനൂപ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കോടതി റിമാൻഡ് ചെയ്ത സനൂപ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. News Malayalam, Kozhikode.